ഹലോ ഗേസ്, അപ്പൊ ഇന്ന് നമ്മള് ട്രാവൽ വിത്ത് യൂട്യൂബ് ചാനൽ എവിടെ പോകണ്ടെന്ന് വെച്ചാല് ഹത്തയാണ്. ഹത്തയിൽ നിന്ന് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് വമ്പൻ പരിപാടികളുണ്ട്.
അവിടെ ഒരാഴ്ചയായിട്ട് ഫെസ്റ്റിവൽ നടക്കുകയാണ്.
അപ്പൊ അവിടെ നിന്ന് ഒരാഴ്ചയായിട്ട് ഫെസ്റ്റിവൽ നടക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ ഇന്ന് ന്യൂ ഇയറിന്റെ പരിപാടി വേറെ ഉണ്ടാവും എക്സ്ട്രാ. അപ്പൊ അതെല്ലാം കാണാം എന്നുള്ള ലക്ഷ്യത്തിലാണ് പോകേണ്ടത്. അപ്പൊ ഏതായാലും ബാക്കിയുള്ള വീഡിയോകളൊക്കെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഇവിടെ റോഡ് യാത്രകളൊന്നും നമ്മൾ വീഡിയോയിൽ പെടുത്തുന്നില്ല. അപ്പൊ ഇന്ന് തന്നെ അവിടെ ടെന്റ് അടിച്ച് കൂടണമെന്നൊക്കെയുള്ള പരിപാടി. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, നമ്മൾ ഈ പോകേണ്ട സമയത്ത് വെള്ളയും ചുവപ്പും കളറിൽ കാണിക്കുന്ന ഈ ഭാഗത്ത് വണ്ടികൾ ബ്രേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കയറ്റാനുള്ളൊരു സൗകര്യമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇത് ഒരുപാടുണ്ട്. ഇത് ഈ മരൻ്റെ ഇടയിൽ വലിയ വലിയ ട്രക്കുകളൊക്കെ വരുന്ന സ്ഥലമായതുകൊണ്ട്. ഏതായാലും ഞങ്ങൾ ഹത്തയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഹത്ത ഫെസ്റ്റിവൽ നടക്കുന്നൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ ഈ ഭാഗത്തൂടെ ഒന്ന് പോയി നോക്കട്ടെ, ഇവിടുത്തെ എന്തൊക്കെയാണ് കാണാനുള്ളത് എന്നൊക്കെ. അപ്പോൾ നോക്കുമ്പോൾ നല്ല അടിപൊളി സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ്. പാട്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ബോട്ട് സർവീസ് കാര്യങ്ങൾ അതും വേറെ ഉണ്ട്. ഒരുപാട് കാഴ്ചകളുണ്ട്. നേരെ മുന്നിൽ കാണുന്നൊരു മലയാണ്. ഈ മലൻ്റെ മുകളിലേക്ക് ലൈറ്റ് അടിച്ച് കാണ്ട് കളറാക്കി കാണിക്കുന്നത്, ഫുൾ കളറാണ്. അതിൻ്റെ മുകളിലേക്ക് പോവുകയൊക്കെ ചെയ്യാം. അതിൻ്റെ മുകളിൽ വേറെ ആൾക്കാരൊക്കെ കാണുന്നില്ലേ, കുറേ ആൾക്കാരൊക്കെ അതിൻ്റെ മുകളിലുണ്ട്. ഇതായാലും ഒരു അടിപൊളി വൈബായി. ഇനി അതുപോലെ തന്നെ വേറെ എന്തൊക്കെയാണ് അവിടെ പല ഇതുണ്ട്. ഏതായാലും ഞങ്ങളൊന്ന് നോക്കട്ടെ. ഇവിടെ നോക്കുമ്പോൾ നല്ല തിരക്കാണ് ബോട്ടിൽ. ഈ രാത്രിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഈ സമയത്ത്. പിന്നെ ഒന്നാമത് ന്യൂ ഇയർ അല്ലേ, അപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. രാത്രി ഇവിടെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോകട്ടെ, വേറൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് പോയിട്ട് അവിടെയാണ് ഞങ്ങൾ ടെൻറ്റൊക്കെ കെട്ടിക്കാണ്ട് ഇന്ന് ഏതായാലും അവിടെ കൂടാന്നാണ് ഞങ്ങളെ പ്ലാന്. എന്നിട്ട് നാളെ തിരിക്കാന്നാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഞങ്ങളിന്ന് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കന് ഗ്രില്ല് ചെയ്ത് കാണ്ട് കഴിക്കും. അതുപോലെ തന്നെ അവിടെ ടെൻ്റിട്ട് താമസിക്കുക എന്നൊക്കെയാണ് ഞങ്ങളെ പ്ലാന്. ഇതിൻ്റെ ഒരുപാട് ഭാഗങ്ങളിൽ പലതുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോ ഭാഗങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഈ ഭാഗത്തേക്കൊക്കെ വന്നാൽ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ ഇനി ഇവിടുന്ന് പോകേണ്ട കൊടുക്കാന്ന് വെച്ചാൽ ഹത്ത സുഹൈല പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെയാണ് ഫുള്ള് മലകളൊക്കെയാണ്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെൻ്റ് ഇട്ടിക്കാണ്ട് അവിടെ കൂടാം. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ വെള്ള തടാകങ്ങളൊക്കെ നിർമ്മിച്ച തടാകങ്ങളൊക്കെ ഉണ്ട് കാരണം. അപ്പോൾ ഏതായാലും ഞങ്ങൾ ആ ഭാഗത്തേക്കാണ് പോകേണ്ടത്. കുറച്ച് റോഡൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ റോഡാണ്, ടാർ ചെയ്ത റോഡല്ല. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഏതായാലും ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും തമ്പടിച്ച് കൂടാൻ പറ്റിയൊരു സ്ഥലം കണ്ടെത്തുക എന്നാണ് ആദ്യത്തെ ലക്ഷ്യം. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടികളൊക്കെ. പിന്നെ ഞങ്ങളിപ്പോൾ എത്തിയപ്പോൾ തന്നെ 7 മണിയൊക്കെ ആയിട്ടുള്ളൂ. രാത്രി 12 മണിക്കാണ് പിന്നെ കരിമരുന്ന് പടക്കങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കിട്ടും, ഫയർ ഷോ. അപ്പോൾ അതും കാണണമെന്നുണ്ട്. അപ്പോൾ അത് ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് കാണാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഏതായാലും ആ ഭാഗത്തേക്കൊന്ന് പോയോക്കട്ടെ. നല്ല ഇരുട്ടുള്ള സ്ഥലമാണ്, വെളിച്ചമൊന്നും കാണുന്നില്ല. നമ്മൾ ദുബായിൽ നിന്നാണ് പോകുന്നപ്പോൾ ഇത്രയും ഇരുട്ടുള്ള ഭാഗങ്ങൾ നമ്മളിതുവരെ മുമ്പ് കണ്ടിട്ടില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രീറ്റ് ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇനി പോട്ടെ ക്യാമറ ഇങ്ങനെ.
ഫാൻ ഓടുന്നാണോ?
എന്നിട്ട് ഏറ്റവും നല്ലൊരു അടിപൊളി സംഭവമാണ് നമ്മൾ ഓംപ്ലേറ്റും ബ്രെഡും. നമ്മുടെ നാട്ടിലെ ഉത്സവത്തിലൊക്കെ നമ്മൾ പോയി കഴിക്കലുണ്ടല്ലോ, ആ ഒരു ഫീലാണ് നമ്മൾ ഇവിടെ വന്നുകാണ്ട് ഇപ്പോൾ ചെയ്യേണ്ടത്.
മൻസൂറുണ്ട്, മൻസൂർ വിളിക്കലുണ്ട്, ഞാൻ ഇതുവരെ പോയിട്ടില്ല.
എല്ലാവരും ഉണ്ട്. അവിടെ ഒന്ന് കാണിച്ചെടുത്താ ക്യാമറ.
ഇല്ല, എടോ ആംപ്ലേറ്റ് അടിക്കണ്ട ആരത്ത് വീഡിയോ എടുക്കാത്ത കുഞ്ഞുട്ടി, അതൊക്കെ വീഡിയോ എടുത്താ നിന്റെ ഫോണിലാ.
ഓരോരുത്തർ ആംപ്ലേറ്റ് അടിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. ഭയങ്കര സെറ്റപ്പ് പരിപാടിയാണ്.
അച്ചൂട് ഞാൻ ഇവിടെ കാത്തിക്കൽ തുടങ്ങിയിട്ട് കുറെ നേരമായി.
ഏതൊരു ഫോണായ പോലെ എനിക്ക് വീഡിയോ എടുക്കാം. മരും മലയും.
നിങ്ങൾ തുടങ്ങി ഒന്നുകൂടി. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഇതുപോലെ അനുഭവിക്കണമെങ്കിൽ പ്രവാസികൾ ഇതുപോലെ സമയം കിട്ടുമ്പോൾ ഫ്രീ ഒക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ വന്നൊന്ന് എൻജോയ് ചെയ്യണം. അതൊക്കെ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അല്ല സൽമാന, സൽമാന ഇതിനെ പറ്റി എന്താ പറയേണ്ടത് ഒന്ന് പറഞ്ഞു. സൽമാൻ പറഞ്ഞു കൊടുക്ക്.
ഇതിനെ പറ്റി പറയാന്ന് പറഞ്ഞാല് കൊറേ നേരം ഒരു ഫാൻ കഴിക്കാൻ നിന്നിക്കണ്, ചിക്കൻ ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കണേ.
അവിടെ ചൂടുന്ന സൽമാൻ കുറച്ച് അടുത്തേക്ക് പോ. ഓക്കെ, സൗണ്ട് കേൾക്കണ്ടേ?
അടുപ്പക്കല്ല അടിക്കണേ.
ഒന്നുമില്ല, രാവിലെയാണ് ഇതിന്റെ രസം. ഈ ബാക്കിൽ കാണുന്ന മലയാണ്, പിന്നെ അപ്പുറത്ത് തടാകം, മരത്തിന്റെ ചോട്ടിലാണ് ഞങ്ങളുള്ളത്. അവിടെ ഓംപ്ലേറ്റ് അടിക്കുന്നുണ്ട്. ആ ഓംപ്ലേറ്റ് മുസ്തഫ അടിക്കുന്നുണ്ട്, അതൊന്ന് കാണിച്ചിട്ടാ. നാട്ടിലെ ഒരു ഉത്സവത്തിന്റെ ഫീല്.
സൽമാൻ ഓംലേറ്റ് കാണിച്ചു കൊടുത്തേ.
ഒന്ന് മുസ്തഫാനെ ഓംപ്ലേറ്റ് ഉപയോഗിക്കാം.
ആഹാ, ആരവിടെ തീയിടുണ്ട്?
ഇതൊരു ചെറിയൊരു മലയാണ്. ഈ മലന്റെ മുകളിലേക്ക് നീ കയറി വെക്കാം. നമ്മള് ഇതാണ് ഇവിടെയാണ് ആൾക്കാർ ഓരോരുത്തർ വന്ന് ചുടുന്ന സ്ഥലം. നമ്മളവിടെയാണ് പരിപാടി. ഇനി ഇതിന്റെ മുകളിലൊന്ന് പോയ കേട്ടോ. ഇതിന്റെ മുകളിൽ നല്ല കാഴ്ച കാണാമെന്നാണ് പറഞ്ഞത്. ആ ഇതിന്റെ ബാക്കിൽ വേറെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അല്ലോ, ആ ഭാഗത്ത് കണ്ടില്ലേ? ഇതൊരു കുണ്ട്, അതിന്റെ ഇടയിലൊക്കെ അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ചൊന്നല്ല കേട്ടോ. ഇനി നമ്മൾ മുകളിലേക്ക് പോകുന്നുണ്ട്. ആ ഭാഗത്തത്തെ കാഴ്ച നമ്മൾ കാണിച്ചു തരാം.
ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്,
ഞാൻ അതിന്റെ കുറവും കൂടി ഉള്ളൂ.
ഒരു പരസ്യമുണ്ട്.
അപ്പൊ എവിടെ സ്ഥലം എന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? അത്തിയിൽ പോന്നാൽ നമുക്ക് ഇങ്ങനത്തെ ഒക്കെ കാഴ്ചകൾ കാണാം. ഇപ്പൊ തണുപ്പായതിനാല് ഓരോരുത്തരും ഓംലേറ്റ് ഒക്കെ ആയിട്ട് ഇങ്ങോട്ടാ വന്ന് ഇങ്ങോട്ട് കണ്ടില്ലേ? ബ്രെഡാണ് ഓംലേറ്റും. ഓ കണ്ടി അൻവർ കണ്ടില്ലേ ഓംലേറ്റ്? ഞങ്ങൾ ഓംലേറ്റ് കൊണ്ട് അവിടെ താഴത്താണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്. സൽമാൻ ഊരകം, നൗഫാൽ. അങ്ങനെ ചിക്കൻ ചൂടലൊക്കെ ഏകദേശം തീരുമാനമായി.
വെയിറ്റിംഗിലാണ്.
ഇനിയും കുറച്ചുകൂടി ബാക്കിയുണ്ട്. കുറെ ആൾക്കാർ കഴിച്ചു.
കുറെ ആൾക്കാർ കഴിച്ചു.
എന്താണ് ചിക്കൻ എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, സൂപ്പർ.
ആ കണ്ട ആരാണ് കാസി അവിടെ നിന്ന് പറഞ്ഞിട്ട് തിണ്ടി കാസി.
കഴിച്ചിട്ട്
ഇതിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ. 12 മണി ആകാൻ ഏകദേശം ടൈമായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കരിമരുന്നൊക്കെ കാണുന്ന പറഞ്ഞത് നോക്കാം. അതുപോലെ തന്നെ ഇനി നമ്മൾ പകലുള്ള കാഴ്ച നാളെ നമ്മൾ വിടുന്നതാണ് അടുത്ത വീഡിയോയിൽ. അയ്യോ, നമ്മളെ ഭാഗത്തു നിന്നാട്ടത്. ആ, നമ്മള് ചുട്ടാ ഭാഗത്തുനിന്ന്. ഇത് ന്യൂ ഇയറിന് മുന്നായിട്ടുള്ള ഫോട്ടോ കേട്ടോ.
ഇത് 2023 കഴിഞ്ഞു പറഞ്ഞ നോക്കാണ്.
ഓ my God, അവിടെയുണ്ട്. പല ഭാഗത്തായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരാണ് ഈ മലന്റെ മുകളിൽ.
അവിടുത്താണ് പൂത്തിരിയാ.
എന്താ അങ്ങോട്ടൊക്കെ അതാ ഇവിടെ ഇതാ, അതാ അവിടെ, അതാ ആ ഭാഗത്തു. ഏ ആ ഈ ഒരുപാട് മലകളാണ് ഇവിടെ. ഈ മലന്റെ ഓരോ ഭാഗത്തുനിന്നും ഇതുപോലെ തന്നെ എവിടെ അവിടെ ആ ഭാഗത്തുണ്ട്, ഇവിടെ, ഇനിവിടെ, ആ ഇവിടെ, ഇവിടെ,
അതാണ് കറക്റ്റ്.
ഇനി നമ്മളെ ബാക്കിൽ അവിടെ ഉണ്ടല്ലോ, അത് നിന്നാ
കഴിഞ്ഞു, അതെടുത്തോ, അതാണ് കറക്റ്റ്.
എന്നാ ഇതെടുക്ക. ഇതാണ് കാണാൻ ഭംഗി.
بس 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 کینو. دا تا باندې د موبایل دغه هپي نیو ایر چاله ورنه کې ګوره کو مبارکي دا شی ونه کوي بس ختم.
ഇവിടുത്തെ പൊട്ടൊന്നും പോരാ സത്യം പറയുകയാണെങ്കിൽ. ഞങ്ങൾ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ച് പോകുന്നതാണ്. പക്ഷേ പിന്നെ മലൻ്റെ മുകളിൽ നിന്ന് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി എന്നുള്ളൊരു മാറ്റം എന്നല്ലാതെ നമ്മൾ ദുബായിൽ കറാമിയിൽ ഇതിലേറെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഫ്രെയിമിൽ നിന്ന്. അതേമാതിരി ഇതിൻ്റെ നേരെ ബാക്കിൽ നിന്ന് ബുർജ് ഖലീഫൻ്റെ ഒക്കെ നമുക്ക് നമ്മളെ നിൽക്കുന്ന ഭാഗത്ത് തന്നെ കാണാം. നമ്മൾ ജോലി ചെയ്യുന്ന, നമ്മൾ താമസിക്കുന്ന ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അത്രയൊന്നും ഇല്ലെങ്കിലും ഏതായാലും ഇതൊരു വെറൈറ്റി എന്നുള്ള രീതിയിൽ ഏതായാലും ഞങ്ങൾ ആണ്ട് ആസ്വദിച്ചു. അല്ല അപ്പം എന്ത് ചെയ്യുക.
ആഹാ, നേരം പുലർന്നു. നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് നോക്കുമ്പോൾ നല്ല വെളിച്ചം. ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കട്ടെ. ഇനി പോയിട്ട് അടുത്ത ചായ ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ ആ ഭാഗത്തേക്കൊന്ന് പോയേക്കട്ടെ. ഞങ്ങളെ ഷെഡ് വേറെ ഭാഗത്തിന് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയ ഭാഗത്തേക്ക് ഇനി പോട്ടെ. ആ ഭാഗത്ത് ആരെ വന്നേക്കണോ നോക്കട്ടെ. ആ, ഇബ്രാഹിം ഉണ്ട്. മലൻ്റെ മുകളിലേക്കൊന്ന് പോയി നോക്കട്ടെ, കാഴ്ചകൾ കാണാൻ. ആഹാ, അവിടെ ഉണ്ടല്ലോ ടെന്റ് കുറെ. ഈ സൂര്യൻ ഉദിച്ച് ഓരോ ഭാഗത്തായിട്ട് ആൾക്കാരുണ്ടില്ലേ. അവിടെ റിസോർട്ട് ഉണ്ട് കേട്ടോ. എത്രയാണ് ചാർജ് ഒന്നും അറിയില്ല. നൗഫൽ വീട്ടിലേക്ക് ഫോൺ ചെയ്യണേ. ആ ഭാഗത്തൊക്കെ പോകണ്ടേ കേട്ടോ. അല്ലോ, ആ മൂലക്ക് എല്ലായിടത്തും ഉണ്ടല്ലോ കുറേ ആൾക്കാർ. ഓരോ മലൻ്റെ മുകളിലും ഉണ്ട് ആൾക്കാർ. അതിൻ്റെ മുകളിൽ വലിയൊരു മല ഉണ്ട്, അവിടെ ഒന്നും ആരും പോയിട്ടില്ല. പാകിസ്ഥാനികൾ ഇന്നലെ കൂടിയതാണ്. ഓല് കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ അത്തൻ്റെ ഭാഗത്തേക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ വായൊക്കെ നമുക്ക് കാണാൻ ശരിക്കും കണ്ടില്ലേ വായ. അതിൻ്റെ അതുപോലെ തന്നെ വേറെ ഉണ്ട് കേട്ടോ പച്ചക്കറി. ഇവിടെ ആരോ മലയാളികൾ ആരോ കൃഷി ചെയ്യണാണോ തോണ്ടത്. നല്ല അടിപൊളി പച്ചപ്പുള്ള മണ്ണൊക്കെ നല്ല വാഴക്കൊല കണ്ടില്ലേ, അറിയുമ്പോൾ തൂങ്ങിക്കുണ്ട്. കാണുന്നുണ്ടോ? ഇതെന്താടാ സാധനം? അമേരിക്ക. ഇത് വലിപ്പം കൂടുതലാണല്ലോ. അതേമാതിരി ഈ ഭാഗത്തേക്ക് ഉണ്ട് വേറെ ഐറ്റംസ്, നിങ്ങൾ കാണാത്തൊരു തരം ഐറ്റംസ് ആണ്. കണ്ടില്ലേ? ചിരങ്ങ, ചിരങ്ങ കൃഷി ചെയ്ത് കാണും. ഇവിടെ ഉണ്ട് കേട്ടോ, ഒന്ന് കണ്ടിനു. ഇതാ നല്ല വലിപ്പമുള്ള ചിരങ്ങ. ആഹാ, അവിടെ കാണാം. പിന്നെ അതേപോലെ മത്തനാണ് അതുകൊണ്ട് അത് അല്ലേ. ഇനി കണ്ടെന്ന റുമാനോ റുമാൻ കണ്ടില്ലേ? കണ്ടില്ലേ അവിടെ തൂങ്ങിക്കുണ്ട്. ഇവിടുത്തെ ഈ ഭാഗം കണ്ടില്ലേ, ഫുള്ള് മലയാണ്. അങ്ങോട്ടൊക്കെ ഫുള്ള് മലകളാണ് ആ ഭാഗത്തേക്കൊക്കെ. അതേമാതിരി അവിടെ ഉണ്ട്, അവിടെ ഈത്തപ്പായ തോട്ടാണ് ചെറുതായിട്ടുണ്ട്. പിന്നെ ഇവിടെ മാവ്, അതാ മാവ്. അങ്ങനെയൊക്കെ ഉണ്ട് ഒരുപാട് സംഭവം തന്നെയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഇരുന്ന സമയത്താണ് ഇവിടെ ഉണ്ടാക്കിയ അനാറ് നമുക്ക് തരുന്നത്. ഇവര് തും ലോഗ് ബനായ, हाँ तुम लोग बनाया पूछ रहे यार तुम। मीठा है ना? हाँ, देखो ना इसके साथ നല്ല മധുരം ഉണ്ടെന്നാ പറയേണ്ടത്. റിയാസ് ടേസ്റ്റ് നോക്കുന്നുണ്ട്, എല്ലാരും ടേസ്റ്റ് നോക്കുന്നുണ്ട്.
उधर है, बहुत अच्छे अच्छे।
ആ, देखा मैं।
देखा।
हाँ, थोड़ा वीडियो बनाया हो।
उधर अनार का झाड़ उधर है।
അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പൊ കുറെ നേരമായി കട്ട് ചെയ്യണം. ഇതിന് ട്രിക്ക് ഉണ്ട് എന്നാണ് അവൻ പറഞ്ഞത് കട്ട് ചെയ്യാൻ. ഒന്ന് പൊളിച്ചാ നോക്കട്ടെ.
ട്രിക്ക് മുഴുവൻ കാണിച്ചു.
ഓ my.
ഇതാണ് കിണർ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ കൂട്ടുകാരെല്ലാവരും ഉണ്ട്. ഓരോരുത്തർ കാത്തിക്കാണ് ബിരിയാണി ആകാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്ക്.
മുസ്തഫ സൂം ചെയ്യല്ലേ.
ഏതൊക്കെ കണ്ട് ഫോട്ടോ എടുക്കില്ല.
ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞ ഗസ് ചെയ്യുക.
ആ ഡയലോഗ് അടിച്ചടാ, നമ്മൾ തളരൂല എന്നുള്ള.
നമ്മള് തളരൂല, തളരണ്ട ആവശ്യം ഞമ്മക്കില്ല.
ചിലപ്പോ അയാളെ എന്റെ വീട് കണ്ടിട്ടുണ്ടെങ്കിൽ വരും.
Travel with.
അങ്ങനെ ഞങ്ങൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ നാട്ടിലേക്ക് തിരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് പോകുമ്പോൾ കുറച്ചും കൂടി കാഴ്ചകൾ കാണാനുണ്ട്. നമ്മൾ ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ട്, ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് നമ്മൾ സാധനങ്ങൾ, വെള്ളം കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിരുന്നത്. കാരണം നമ്മൾ കൊണ്ടുവന്ന വെള്ളമൊക്കെ തീർന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ മറന്നിട്ടുണ്ടെങ്കിലൊക്കെ പ്രശ്നമില്ല. കാരണം ഈ ഭാഗത്തേക്ക് വന്നാലുള്ള സുഖം എന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് കടകളൊക്കെ ഉണ്ട് ഒരുപാട്. അതുകൊണ്ട് നമ്മൾ ഇനി എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ, അതേമാതിരി നമ്മളിങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വരികയാണെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ സുഖമാണ്. നമ്മൾ ചില ഭാഗത്ത് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് സാധനം വാങ്ങാൻ ഒരുപാട് ദൂരങ്ങൾ യാത്ര ചെയ്യേണ്ടി വരും. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി അങ്ങോട്ട് എത്തി കഴിഞ്ഞാൽ ഷാർജ ഭാഗമാണ്. ആ ഷാർജ ഭാഗത്ത് നമുക്ക് അടിപൊളി കാഴ്ച കാണാനുണ്ട്. ഒരുപാട് ഒഴിഞ്ഞ സ്ഥലങ്ങൾ നിറയെ നിൽക്കുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ ഒട്ടകങ്ങളൊക്കെ നമുക്ക് കാണാം. അവിടെ ഒട്ടകങ്ങളെ മേയിച്ചു വിടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദുബായിക്ക് എത്തി. ദുബായിൽ എത്തി ഇനി നമ്മൾ കാഴ്ചകളെ നിർത്തി നമ്മളിതാ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.